കോൺഗ്രസിൻ്റെ നേതാവ് ഒരു സത്യം മറനീക്കി പുറത്തു വരും എന്ന് പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അടുത്തായിട്ട് വരും. ആ സമയത്ത് പ്ലീസ് പറയട്ടെ, അല്ല ഒരു മിനിറ്റ്.
അങ്ങനെയല്ല പറഞ്ഞത്.
ക്ലാരിഫൈ ചെയ്യാം പ്രവീൺ.
ആ സമയത്ത് പ്രോടേം സ്പീക്കറായിട്ട് ഇപ്പം നമ്മൾ ജയിപ്പിച്ച് വിട്ടാൽ പ്രോടേം സ്പീക്കറായിട്ടൊരു ചാൻസ് കിട്ടും, ആ ഒരു കസേര കിട്ടും.
ഏത് കക്ഷി വന്നാലും പ്രോടേം സ്പീക്കർ എന്നാണ് ഉദ്ദേശിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പ്ലീസ് പ്ലീസ്,
താങ്കൾക്ക് അത് മനസ്സിലായത് അങ്ങനെയാണെന്നേ ഉള്ളൂ.
ഓക്കെ, ആ
ആയിക്കോട്ടെ പ്ലീസ്.
ഏത് കക്ഷി വന്നാലും പ്രോടേം സ്പീക്കർ ആവാനുള്ള യോഗ്യതയുള്ള MP ആണെന്നാണ് സൂചിപ്പിച്ചത്.
ഓക്കെ, അദ്ദേഹം പ്ലീസ്, താങ്കൾ സംസാരിച്ചപ്പോൾ ആരും ഇടപെട്ടില്ല, പ്ലീസ് ഒരു മിനിറ്റ്.
യെസ് യെസ്, ഓക്കെ പ്രവീൺ. ആ
അപ്പോഴേ ആയിക്കോട്ടെ, അപ്പോഴേ അദ്ദേഹത്തിൻ്റെ ആ നല്ല വാക്കിന്
താങ്കൾക്ക് തെറ്റിദ്ധാരണയുണ്ട്, അതുകൊണ്ട് ഞാൻ ക്ലിയർ ചെയ്തത്.
ആ
BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നന്ദി അറിയിക്കുന്നു, താങ്കളോടുള്ള നന്ദി അറിയിക്കുന്നു. രണ്ടാമത്, ഇദ്ദേഹം പറഞ്ഞത് ചെങ്ങന്നൂർ റിസർവേഷൻ കൗണ്ടർ നിർത്തലാക്കി എന്ന് പറഞ്ഞു. ലോകം ഒത്തിരി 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 അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുക, ടെക്നോളജികൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. വിരൽത്തുമ്പിൽ ഈ ഡിജിറ്റലായിട്ടുള്ള സംവിധാനം വരുമ്പോൾ ഒരു മുറിയിൽ 4 പേരെ ഇരുത്തി ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ ആവശ്യമില്ല, ഒന്ന്. രണ്ടാമത്, ഇപ്പം പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് വരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് കൊടിക്കുന്നിൽ സുരേഷിനെ ജയിപ്പിച്ച് വിട്ടാൽ MP ആയി വന്നാൽ അദ്ദേഹത്തിന് അവിടെ നിന്നിട്ട് ഇതിനെ എതിർക്കാൻ പറ്റുമെന്ന് പറയുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇലക്ഷനെ നേരിടാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള നിയമാവലിക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ ചിന്തിച്ചും ആലോചിച്ചും തീരുമാനിച്ചെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കിയിട്ട് അത് വോട്ടർമാരുടെ കയ്യിൽ കൊടുത്തിട്ടാണ് വോട്ട് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ജനാധിപത്യ വിരുദ്ധമായിട്ടോ ഭരണഘടനാ ലംഘനമോ സിവിൽ നിയമങ്ങളെ ലംഘിക്കുന്നതോ ആയിട്ടുള്ള ഒരു പ്രകടന പത്രിക കയ്യിൽ വെച്ചുകൊണ്ട് പോയാൽ അത് അറസ്റ്റ് ചെയ്യപ്പെടാം, ക്രിമിനൽ നടപടികൾ നേരിടാം. ആ സ്ഥാനാർത്ഥിയുടെ അയോഗ്യതയ്ക്ക് വരെ കാരണമാകും, ജയിച്ചാൽ പോലും സ്ഥാനം നഷ്ടപ്പെടും.
യെസ്
അങ്ങനെയുള്ള സ്ഥാനത്ത് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കൂലങ്കഷമായി ചിന്തിച്ച് വർഷങ്ങളായിട്ട് പഠിച്ച് എടുത്തിട്ടുള്ള തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 370, മുത്തലാഖ്, ഈ പറയുന്ന പൊതു സിവിൽ നിയമം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ആ പ്രകടന പത്രിക ജനങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഭൂരിപക്ഷ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ പ്രക്രിയയിൽ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നിയമം വന്നു, നിയമത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രഖ്യാപിതമായ നയം എന്താണ്? വർഗ ബഹുജന സംഘർഷത്തിലൂടെ ഉന്മൂലന സിദ്ധാന്തത്തിൽ കൂടി അധികാരത്തിൽ വരിക എന്നാണ് പണ്ട് ചിന്തിച്ചിരുന്നത്. പക്ഷേ ജനാധിപത്യ പ്രക്രിയയിൽ അത് പറ്റത്തില്ലാത്തത് കൊണ്ടാണ് പ്രകടന പത്രികയിൽ ഉന്മൂലനം പറയാതെ അവര് സൗഹാർദ്ദം മറ്റു കാര്യങ്ങളൊക്കെ പ്രകടന പത്രികയെ പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ പോകുന്നത്.
യെസ്
BJP അത് തന്നെയാണ് ചെയ്യുന്നത്.
ആ
വോട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിന്, ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. ജനങ്ങളിൽ അനാവശ്യമായ ഭീതി പരത്തി, സാധാരണക്കാരായ നിരക്ഷരരായിട്ടുള്ള ആൾക്കാരിലേക്ക് ഭീതി പരത്തി, നമ്മൾ മനസ്സിലാക്കണം, ഭീതി പരത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറ്റിക് ഡിസോർഡർ വരെ ഉണ്ടാകാവുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ മറ്റൊരാളെ ഭീതി പരത്തിയാൽ അയാൾക്ക് ക്യാൻസർ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാം, ശാരീരികമായ വ്യതിയാനങ്ങളുണ്ടാകാം, അടുത്ത തലമുറയുടെ മെന്റൽ ഡിസോർഡറിനെ വരെ ബാധിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്.
യെസ് യെസ് യെസ്,
ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണമെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമസ്തേ.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാം പ്ലീസ്. എന്താണ് ഉദ്ദേശിച്ചത്?
ഇത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല.
ആ
ഈ പിന്നെ BJPയുടെ പ്രതിനിധികൾ സ്ഥിരമായി കേരളത്തിലെ എല്ലാ ഇതുപോലെയുള്ള ചർച്ചകളിലും പറയുന്നൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട BJPയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഗോപൻ ഇവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഗോപൻ്റെ വാർഡിൽ ഒരു വികസന പ്രവർത്തനം നടക്കുന്നു, ഒരു റോഡിൻ്റെ വികസന പ്രവർത്തനം നടക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അംഗനവാടി കെട്ടിടം പ്രവർത്തനം നടക്കുന്നു. അത് പഞ്ചായത്തിൻ്റെ ഫണ്ടായിരിക്കും. സ്വാഭാവികമായും അത് ഗോപൻ എന്ന പഞ്ചായത്ത് മെമ്പർ കൊടുക്കുന്ന ആ വികസനത്തിന് ഉപയോഗിക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ട് ഗോപൻ ചെലവഴിക്കുമ്പോൾ അത് ഗോപൻ എന്ന പഞ്ചായത്ത് മെമ്പർ ചെലവഴിക്കുന്നതായിട്ടാണ് അതിൻ്റെ വികസന രേഖകളിൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന MP ഇവിടെ പാർലമെന്റിൽ ഓട് പൊളിച്ച് കയറിയ ആളല്ല. ഇവിടെ മത്സരിച്ച് വിജയിച്ച് വരുമ്പോൾ ആ പാർലമെന്റിൽ ചെലവഴിക്കുന്ന തുകയ്ക്ക് അദ്ദേഹം കൃത്യമായി അതുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രിമാരെ, അതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകളെ, അത് പല UPA ഇരുന്നപ്പോഴും അതിനുശേഷമുള്ള മന്ത്രിമാരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ പറയുന്ന പുതിയ പിൽഗ്രിം സെന്റർ, അതുപോലെ അവിടെ തീർത്ഥാടകർക്ക് ഇരിക്കാൻ കഴിയുന്ന പുതിയ സെന്ററുകളടക്കം, പുതിയ ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകളടക്കം, നിരവധിയായ സ്റ്റോപ്പുകളടക്കം കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുമ്പോൾ അതെല്ലാം എട്ടുകാലി മമ്മൂഞ്ഞിന്റെ വേലയാണെന്ന് BJP നിരന്തരമായി എല്ലാ ചർച്ചകളിലും, ഏത് കേരളത്തിലെ ഏത് ചർച്ചകളിലുണ്ടെങ്കിലും BJP അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ടാണ് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഞങ്ങളുടെ MP ഫണ്ടാണ് ഞങ്ങൾ ചെലവഴിക്കുന്നതെന്നുള്ള ബോധ്യം അത് BJPയുടെ പ്രതിനിധിക്ക് ഉണ്ടാവണം.
Yes,
അതൊന്ന് ക്ലാരിഫിക്കേഷൻ പറയാനുണ്ട്.
അതല്ലാതെ മറ്റു തരത്തിലുള്ള പ്രചരണവുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട ഗോപൻ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നല്ലോ, അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ സമയത്ത് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ അത് ഗോപന്റെ ഫണ്ടല്ല, അത് മറ്റ് സർക്കാരിന്റെ ഫണ്ടാണെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
okay,
അത് MP-യുടെ ഫണ്ടാണ് എന്ന് അംഗീകരിക്കുവാനുള്ള ബാധ്യത, അത് ആ അംഗീകാരം ഇവർ നൽകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
yes, okay, okay.
കോടിക്കണക്കിന് രൂപ ഒരു MP fund എന്ന നിലയ്ക്ക് MP-ക്ക് കൊടുക്കുന്നുണ്ട്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ 300 കോടി രൂപ അനുവദിച്ചത് MP ഫണ്ടല്ല. അത് കേന്ദ്ര ഗവൺമെന്റ് ഭാരതത്തിലെ മുഴുവൻ, അല്ലല്ല, ഇടപെട നിങ്ങളെ സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല.
അത് നിരന്തരമായി കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന MP,
പറയട്ടെ പറയട്ടെ.
അത് ശരിയായ സംവിധാനമല്ല.
ഓക്കെ ഓക്കെ.
കേന്ദ്ര ഗവൺമെന്റ് ഭാരതത്തിലെ മുഴുവൻ റെയിൽവേ സ്റ്റേഷനുകളും അതിൻ്റെ അവിടുത്തെ പ്രാധാന്യമനുസരിച്ച് ജനങ്ങൾ അവിടെ നിന്ന് ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ച് നല്ല നിലയ്ക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തപ്പോൾ ചെങ്ങന്നൂരിനെ അതിൽ ഉൾപ്പെടുത്തിയാണ് വികസിപ്പിച്ചത്.
എത്ര?
അതിനകത്ത് MP-ക്ക് ഒരു പങ്കുമില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അല്ല,
BJPയുടെ പ്രതിനിധി, ഒരു കാര്യം കൂടെ
അതേപോലെ ഒരു പഞ്ചായത്ത് മെമ്പറുമായിട്ടാണോ ഒരു MP-യെ പ്രതി ഒരു താരതമ്യം ചെയ്യേണ്ടത്?
ഞാനല്ല സൂചിപ്പിച്ചത്, പ്രിയപ്പെട്ട ഗോപൻ നേരത്തെ മെമ്പർ ആയിരുന്നത് കൊണ്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ.
പഞ്ചായത്ത് മെമ്പർക്ക് വാർഡിലേക്കോ പണം കൊടുത്ത് പഞ്ചായത്ത് വാർഡ് മെമ്പറിന് ഉപയോഗിക്കാൻ പാടില്ല, പഞ്ചായത്ത് മെമ്പറിന് ഉപയോഗിക്കാൻ പാടുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ അടിസ്ഥാന തത്വം തന്നെ. പഞ്ചായത്തിൻ്റെ വികസനം സമഗ്രമായിട്ട് പഞ്ചായത്തിൻ്റെ ഫണ്ടാണ്, ഒരു വാർഡ് മെമ്പറുടെയും ഫണ്ടല്ല, പഞ്ചായത്തിൻ്റെ പൊതു ഫണ്ടാണ്. അത് വാർഡിൽ ഇപ്പോഴത്തെ ഒരു സിസ്റ്റമാണ്. ആ CPM-ഉം കോൺഗ്രസും കൊണ്ടതാണ്. ഇത് വീതം വെച്ച് ഒരു 10 ലക്ഷം രൂപയായിട്ട് ഒരു റോഡ് നന്നാക്കത്തില്ല, 10ആയിട്ട് വീതിച്ച് ഒരു റോഡ് നന്നാക്കത്തില്ല, പകുതി പകുതി ചെയ്യുന്ന അത് CPM-ഉം കോൺഗ്രസും കൊണ്ടത് നയമാണ്.
ഓക്കെ,
ഇവിടെ 6.5 കോടി രൂപ എന്തേ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത പൈസ 6.5 കോടി രൂപ കൊടിക്കുന്നിൽ സുരേഷ് ചെലവാക്കാതിരുന്നത്? അതിനാര് സമാധാനം പറയും? കേന്ദ്ര ഗവൺമെന്റ് കൈ കൊടുത്തല്ലോ. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇവിടെ നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു MP അദ്ദേഹത്തിന്റെ ചില്ലിക്കാശില്ലാതെ മുഴുവൻ സാധാരണക്കാരന്റെ ജനങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി കൊടുത്തില്ല. ഇവിടെ റോഡുകൾ തകർന്നു കിടന്നു, കുടിവെള്ളമില്ല, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, സാധാരണക്കാരന് വീടില്ല, ഒന്നുമില്ല. ഇത് കൊടുക്കാൻ ഈ 6.5 കോടി രൂപ എടുത്ത് കൊടുക്കാൻ എന്തേ കൊടിക്കുന്നിൽ കഴിഞ്ഞില്ല?
Yes
CPM ഒരു സമരവും ചെയ്തില്ലല്ലോ അവർക്കെതിരെ. കൊടിക്കുന്നിനെതിരെ ഏതെങ്കിലും കാലഘട്ടത്തിൽ CPM സമരം ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇത് പറയുന്നതിന് ഒരു അടിസ്ഥാനമില്ല.
yes
ഇവിടെ നടന്നിട്ടുള്ള ഈ നമ്മുടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വികസനം പൂർണ്ണമായും ഈ MP-യുടെ പങ്കാളിത്തം ഇല്ല. കാര്യത്തിൽ ഒരു ശ്രമവും അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് അടുത്ത് ഒരാഴ്ച മുമ്പാണ് ഇവിടെ നാട്ടിൽ ഓടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അദ്ദേഹത്തെ നമ്മളിവിടെ കണ്ടിട്ടില്ല.
okay
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നായപ്പോൾ ഒരു 6 മാസം 3 മാസം മുമ്പ് 6 മാസം മുമ്പ് ആഴ്ചയിൽ ഒരു ദിവസം വരും, പിന്നെ കൂടുതൽ ദിവസം വരും, ഇപ്പം സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട്.
okay.
അല്ലാതെ ഈ നാടിനെ പറ്റിയിട്ട് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.